യാതൊരു പുരുഷൻ സകല കാമങ്ങളെയും ഉപേക്ഷിച്ചിട്ട്, എല്ലാ കാമവും വലിച്ചെറിഞ്ഞിട്ട്, മമതയില്ലാത്തവനായി, യാതൊരാഗ്രഹവുമില്ലാത്തവനായി, നിസ്പൃഹ ഒന്നിലും ഇച്ഛയില്ലാത്തവനായി, നിർമമ മമതയില്ലാത്തവനായി, നിരഹങ്കാര സൻ അഹങ്കാരമില്ലാത്തവനായി സഞ്ചരിക്കുന്നുവോ അവൻ പരമമായ ശാന്തിയെ പ്രാപിക്കുന്നു. ഇതാണ് അടുത്ത ശ്ലോകം. കഴിഞ്ഞ ശ്ലോകത്തിന്റെ തുടർച്ചയാണ്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ ഒരിടത്തെത്തി. കാമകാമി ശാന്തിയെ പ്രാപിക്കുന്നില്ല. അനിച്ഛ പരേച്ഛാപൂർവകമാണെങ്കിൽ ശാന്തിയെ പ്രാപിക്കുന്നു. ആപ്തകാമതയിലെത്തുമ്പോൾ ഉപശമം വരുന്നു. ഉപശമിക്കുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു. ഇത് കണ്ടു. ഈ ഒരവസ്ഥ കൈവരാൻ ശ്രവണ മനന നിധിധ്യാസനം പോരാ എന്ന് പറഞ്ഞാണ് നമ്മൾ വെച്ചത്. അതത്രേ പറഞ്ഞുള്ളൂ. ഈ അവസ്ഥയൊക്കെ ശ്രവണവും മനനവും നിധിധ്യാസനവും ശാസ്ത്രവും ഒക്കെ കൊണ്ട് നമ്മൾ പോയാലും കിട്ടില്ല. കാരണം ഇത് വസ്തുതന്ത്രമല്ല. അവിടെയാണ് വിദ്യാഭ്യാസത്തിൽ പൗരാണികർ നേടിയ ഈ സാധനം ആധുനികർ നേടാതിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഒരുപാട് സ്വാമിമാരൊക്കെ ഉണ്ട്. ഇപ്പം എന്നെ പോലൊക്കെ ഇത് പഠിപ്പിക്കാൻ നടക്കുന്ന ആളുകൾ ധാരാളമാണ്. ഞാനും നിങ്ങളെയൊക്കെ ഇത് പഠിപ്പിക്കാനൊക്കെ വരും. ഗംഭീരമായി പഠിപ്പിക്കുവാൻ കമ്പ്യൂട്ടറിൽ നിന്ന് വരെ, അതായത് കമ്പ്യൂട്ടർ ഉൾപ്പെടുന്ന IT മേഖലയിൽ നിന്ന് വരെ ഞങ്ങൾക്കിന്ന് ഉദാഹരണം പറയാൻ പറ്റും. ഇതൊക്കെ ശരിയാണ്. അറിവൊക്കെ വളരെ വിപുലമായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വസ്തുതന്ത്രപ്രധാനമായ പഠനമേ ആകുന്നുള്ളൂ. വസ്തുതന്ത്രപ്രധാനമായ പഠനത്തിലെ ശാസ്ത്രവും പുരുഷതന്ത്രപ്രധാനമായ പഠനത്തിലെ ശാസ്ത്രവും വ്യത്യസ്തമാണ്. പുരുഷതന്ത്രം വെളിവാക്കിത്തരുന്ന ഭാവന അതിനില്ല. അതുകൊണ്ട് നമ്മുടെ അറിവിൻ്റെ ഒരു മേഖല അഗമ്യമായി കിടക്കുകയാണ്.
നേരത്തെ നമ്മളിത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നേരത്തെ ഉപയോഗിച്ച പദം ഇമോഷണൽ ലിറ്ററസി എന്നാണ്, ഓർക്കുന്നുണ്ടാവും. വേറൊരു ദിശയിൽ വൈകാരിക വിദ്യാഭ്യാസം, വൈചാരിക വിദ്യാഭ്യാസം. ഒരു വിഗ്രഹത്തിൻ്റെ അടുക്കലെത്തിയാൽ ആ ശിലയെ ദൈവമായി കാണുന്നത് പുരുഷതന്ത്രമാണ്. അതിനെ തൊഴുതിറങ്ങി വരുന്ന ഒരാളിനെ പിടിച്ചു നിർത്തിയൊരു വേദാന്തിയോ ആധുനിക ഹിന്ദുവോ അവിടെ എത്തിയാൽ വിഗ്രഹത്തിലെ ചേതന, അതിലേക്ക് ആവാഹിച്ച ചൈതന്യം, അതിത്ര ഹെഡ്സാണ് എന്നൊക്കെയുള്ളത് പറഞ്ഞു കഴിയുമ്പോൾ അത് പരിമിതമായി. മനസ്സിലായില്ല? അവൻ ഭക്തിപൂർവം ഭാവനാപൂർവം അതിനെ തൊഴുതപ്പോൾ അവന്റെ ഭാവനയ്ക്ക് അതിർവരമ്പുകളില്ല. മനസ്സിലായില്ല? അതിനെ ഒരാൾ പഠിപ്പിച്ച് അറിവ് വന്നവനെ തൊഴിക്കാൻ പോകുമ്പോൾ അവൻ തൊഴിക്കുമ്പോൾ, മനസ്സിലായില്ല, അത് പരിമിതോ. ഇതറിയാതെ ഇന്ന് നിങ്ങളെയൊക്കെ തൊഴിക്കാൻ ഞങ്ങൾ നടക്കുന്നത്. വിശ്വസിക്കാത്തവനെയും കൂടെ വിശ്വസിപ്പിക്കാൻ ശാസ്ത്രമാ വഴി. അത് അപകടകരമായ വഴിയാണ്. അതിൽ ഭാവനയില്ല. ഭാവനയുടെ ചാരുത വസ്തുതന്ത്രം തരില്ല. വസ്തുതന്ത്രത്തിന് ജീവനെ രക്ഷിക്കാനാവില്ല. പുരുഷതന്ത്രത്തിന് രക്ഷിക്കാനാവൂ. പുരുഷതന്ത്രവും വസ്തുതന്ത്രവും അറിയുകയും പുരുഷതന്ത്രത്തിനുള്ളിൽ വസ്തുതന്ത്രത്തെ ഒതുക്കുകയും ചെയ്താൽ കവി ശാസ്ത്രകാരനായി മാറും. അഥവാ ശാസ്ത്രകാരനിൽ കവിത്വമുണ്ടാവും. കവിയില്ലാത്ത ശാസ്ത്രകാരൻ നിഷ്ഫലഗന്ധപുഷ്പം പോലെ വിനാശകാരിയാണ്. മനസ്സിലായില്ല? നിങ്ങൾക്ക് ഹൈപ്പോതലാമസും നിങ്ങൾക്ക് കണ്ടഗോളകങ്ങളും എൻഡോക്രൈൻ ഗ്ലാൻഡുകളും ഒക്കെ ഉണ്ടെന്ന് പഠിക്കുന്ന ശാസ്ത്രം നന്നാണ്. പക്ഷേ ഭാവനാപൂർണമായൊരു വാക്കിന് ഇതിനെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് ഭാവനയുണ്ടാകുമ്പോഴുള്ള അറിവ് അതിനേക്കാൾ പ്രചണ്ഡമാണ്.
മനസ്സിലായില്ല? ശരീരമൊക്കെ കീറിമുറിച്ച് പഠിക്കാം, പക്ഷെ ഒരു രോഗിയെയോ ഒരാളെയോ ഇരുത്തി കീറിമുറിച്ച് പഠിച്ചതെല്ലാം അയാളെ പറഞ്ഞു കൊടുത്താൽ അവൻ വേഗത്തിൽ ചത്തുപോകും. മനസ്സിലായില്ല? അറിയാവുന്നവനും കൂടെയാണ് പറയുന്നതെങ്കിൽ ഇനി രക്ഷയില്ലെന്ന തോന്നൽ അവനുണ്ടാവും. മനസ്സിലായില്ല? മറിച്ച് അതിൻ്റെ വൈതാളികത്വം മുഴുവൻ കാണുമ്പോഴും അവൻ്റെ ശബ്ദത്തിന് സാരമില്ല എന്ന ഒരു ശബ്ദം അത് ക്രമബദ്ധമായി അവനെ കേൾപ്പിക്കുമ്പോൾ ആ കേടുവന്ന കോശത്തിൽ ആ ശബ്ദം ചെന്ന് മുട്ടുമ്പോൾ ആയുധങ്ങളെക്കാൾ ശക്തമായി അത് ചുങ്ങിപ്പോകും. അതവൻ്റെ മസ്തിഷ്കത്തിൽ ഭാവനയുടെ ലോകം വിതയ്ക്കുമ്പോൾ അവൻ രോഗിയാണെന്ന ഭാവനയ്ക്ക് പകരം നാളെ ജീവിക്കാനുള്ള ഭാവനകൾ പരന്നൊഴുകുമ്പോൾ അവൻ്റെ ഹോർമോണുകളും അവൻ്റെ എൻസൈമുകളുമൊക്കെ അതിന് പ്രേരണ ചെലുത്താനുള്ള നെട്ടോട്ടത്തിൽ രോഗമുണ്ടാക്കുന്ന ഭാവന നഷ്ടമാവുകയാൽ രോഗം മറഞ്ഞു പോകും. You can't follow, I think. മനസ്സിലായില്ല? ഇവിടെയാണ് ഭാരതീയർ ശിലയെപ്പോലും ദേവനാക്കുന്ന ഭാവന കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത്. അത് ഞാനും എൻ്റെ കൂട്ടരുമൊക്കെ കുറച്ച് ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിച്ചിട്ട് വന്ന് ഇത് മുഴുവനും അപഗ്രഥിച്ച് ഇതേ ചില ഉപകരണമൊക്കെ വെച്ച് ഇതിൻ്റെ ഫോട്ടോഗ്രാഫിയൊക്കെ എടുത്തു എന്ന് പറഞ്ഞ് പരിമിതപ്പെടുത്തുമ്പോൾ ഭാവന തന്നെയാണ് നഷ്ടമാകുന്നത്. മനസ്സിലായില്ല? ആ ഭാവന നഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ ഈ പഠനമില്ല. ഇതാണ് എൻ്റെ ആക്ഷേപം അത്തരം പഠനങ്ങളോട്. ഞാൻ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞേ പറഞ്ഞുള്ളൂ, മറ്റാരും പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞില്ല, പേടിക്കണ്ട. അതുകൊണ്ട് ഭാവനയെ ഭാവനയായി കാണണം. ഇതെൻ്റെ അമ്മ എന്നതൊരു ഭാവനയാണ്. പഠിച്ച് വിഷമിച്ച് ഓരോ പിരീഡും കടന്ന് ഓടി വീട്ടിലെത്തുമ്പോൾ, ആ മടിത്തട്ടിലേക്കൊന്ന് കയറിക്കിടക്കുമ്പോൾ, ആ തലയിലൂടെ ആ കൈകൾ മന്ദമന്ദം നീങ്ങുമ്പോൾ ഒട്ടേറെ രോഗങ്ങളും ഒട്ടേറെ വേദനകളും പഠിക്കാനുള്ള വിഷമതകളും പഠിച്ചിട്ട് ഓർമ്മിക്കാതിരിക്കുന്നതും എല്ലാം മറഞ്ഞു പോവുകയും പഠിച്ചതെല്ലാം ഓർമ്മ വരികയും അതൊക്കെ അമ്മയുടെ മുമ്പിലൊന്ന് പറയാൻ ആവേശം തോന്നുകയും ചെയ്യുന്നൊരു മുഹൂർത്തത്തിൽ നിന്നാണ് ആ അത്ഭുത ശിശുക്കൾ രംഗപ്രവേശം ചെയ്യുന്നത്.
പഠിച്ചിട്ടില്ലാത്തൊരമ്മയുടെ നഗ്നഹസ്തങ്ങളുടെ താളമേളങ്ങൾ ഏറ്റുവാങ്ങുന്ന കോശങ്ങളിലേക്ക് അറിവിൻ്റെ അന്തരാളങ്ങൾ കടന്നെത്തുമ്പോൾ ചാരുതയാർന്ന ജീവിതത്തിൻ്റെ അനുഭൂതി വിശേഷങ്ങൾ ശാസ്ത്രത്തെയും ഉല്ലംഘിച്ച് കടന്നു വരുന്നത് മറന്നുപോയ മനുഷ്യത്വമില്ലാത്ത വസ്തുതന്ത്രത്തിൻ്റെ പഠനങ്ങൾ അമ്മയെ അമ്മയല്ലാതാക്കിയ മുഹൂർത്തങ്ങളിൽ ട്യൂഷൻ മാസ്റ്ററും മാസ്റ്റർമാരും പഠിപ്പിച്ചു വഷളാക്കിയ സന്തതി പരമ്പരകളുടെ ദുഃഖമാണ് ആധുനികന്റെ ദുഃഖം. You can follow, you can follow. അല്ലാതെ പഠിക്കുന്നത് കുത്തിയിരുന്ന് കാണാ പഠിച്ചൊന്നുമല്ല. ആ വചനത്തിന്റെ സ്വച്ഛന്തവും മൃദുലവുമായൊരു മന്ദഹാസത്തിന് ദിഗന്ധങ്ങളെ കൂട്ടിയിണക്കുന്ന പരമപ്രേമത്തിന്റെ ആവാഹന ശക്തിയുണ്ട്. ആ കരതലത്തിന്റെ ഒരു സ്പർശത്തിന് ആദിഭാവനയുടെ ചമൽക്കാരാതിശയങ്ങളുണ്ട്. ഈ ഭാവനയിലൂടെയാണ് മാനവൻ അറിവ് നേടുന്നത്. ശാസ്ത്രഗർത്തങ്ങൾ താണ്ടിയല്ല അവൻ അറിവിന്റെ അനുഭൂതികളിലൂടെ ആനന്ദം വിതച്ചത്. ഇത് ശിക്ഷകരും മറന്നുപോയി, അച്ഛനമ്മമാരും മറന്നുപോയി, ശാസ്ത്രജ്ഞരും മറന്നുപോയി. ആ കാലഘട്ടത്തിലാണ് നിങ്ങളും ഞാനും ഇന്ന് നിൽക്കുന്നത്. ആധ്യാത്മികവാദികളും മറന്നുപോയി. ആധ്യാത്മിക പ്രാധാന്യമുള്ള ഭാവനാ സാമ്രാജ്യങ്ങളെ ഗണിതയുക്തികൾ കൊണ്ട് ആവാഹിച്ച് യുക്തിയുടെ അർദ്ധശൂന്യങ്ങളായ മേഖലകളിൽ കൊണ്ടത്തളയ്ക്കാൻ വെമ്പൽ കൊണ്ട ആധുനികോത്തര പ്രവണത മാനവ ജീവിതത്തിന്റെ ചാരുതയാ എന്ന എല്ലാ അംശങ്ങളെയും ഇന്ന് നശിപ്പിച്ചു കളഞ്ഞു. പൗരോഹിത്യ പ്രേഷണം അതിന് വേണ്ടതിലധികം പ്രാധാന്യവും നൽകി. ഇവിടെയാണ് ഇന്ന് മാനവൻ നിൽക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് കുറെ ശ്രവണവും മനനവും നിധിധ്യാസനവും ചെയ്താൽ പോരാ, ഇതിൻ്റെ ആഴങ്ങളിലേക്ക് പോണം.